Shri N Sreekumar, കോൺഗ്രസിൻ്റെ കെ പി സി സിയുടെ സർക്കുലർ ശരിയാണ്, ഭരിക്കുന്ന പാർട്ടിക്കെതിരെ ഒരു പ്രതിപക്ഷം എന്ന നിലയിൽ സംഘ എന്താണ് പോരാട്ടങ്ങൾ നയിക്കാനും അല്ലെങ്കിൽ പ്രതിഷേധങ്ങൾ തീർക്കാനുമുള്ള അവകാശമുണ്ട്. പക്ഷേ അതിൽ കടന്നുകൂടിയ എലമെൻറ്റുകൾ വർഗീയമായി കേരളത്തെ ധ്രുവീകരണം ലക്ഷ്യമാക്കുന്നതാണ് എന്നാണ് പൊതുവിൽ ഉയരുന്ന പ്രധാന ആക്ഷേപം.
സിയുടെ സർക്കുലർ ആരെങ്കിലും ഭയപ്പെടുത്തുന്നുണ്ടെങ്കിൽ അതിന് ഉത്തരവൊന്നുമില്ല. ഒരു രാഷ്ട്രീയ കക്ഷി അവരുടെ പ്രചരണത്തിനായിട്ട് പ്രസംഗകരെ നിയോഗിക്കാറുണ്ട്. അങ്ങനെ പ്രസംഗകർ പ്രസംഗിക്കുമ്പോൾ വായിൽ തോന്നിയത് വിളിച്ച് കൂവുന്ന സ്വഭാവം ഉണ്ടാകാതിരിക്കാനാണ് പാർട്ടി ഇന്ന ഇന്ന വിഷയങ്ങൾ പ്രസംഗിക്കണമെന്ന് പറയുന്നത്. അത്തരത്തിലുള്ള ഒരു സർക്കുലറിൽ മുഖ്യമന്ത്രി പറഞ്ഞ ചില പ്രസ്താവനകൾ കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് നിങ്ങളത് വ്യാഖ്യാനിച്ച് വക്രീകരിച്ച് അത് വേറെ രീതിയിലേക്ക് കൊണ്ടുവരാതിരുന്നാൽ മതി. ആ സർക്കുലർ രഹസ്യ സർക്കുലർ ഒന്നുമല്ല, എല്ലാ കോൺഗ്രസിന്റെ നേതാക്കൾക്കും താഴെ തട്ടിലുള്ള അയച്ചു കൊടുക്കുന്ന സർക്കുലറാണ്. അത് ഇന്ന ഇന്ന വിഷയങ്ങൾ ആണ് സൂചിപ്പിച്ചിട്ടുള്ളത്. ഇന്ന് ആരംഭിക്കുന്ന പത്തിരുപത് ദിവസം നീണ്ടു നിൽക്കുന്ന കോൺഗ്രസിന്റെ പ്രചരണ പരിപാടിയുടെ ഭാഗമായിട്ടാണ് ആ സർക്കുലർ. ഒരുപാട് വിഷയങ്ങൾ അതിൽ പറയുന്നുണ്ട്. അക്കൂട്ടത്തിലെ ഒരു വിഷയം മാത്രമാണ് ഈ മുഖ്യമന്ത്രി കരിപ്പൂർ വിമാനത്താവളം വഴി കടത്തിയ സ്വർണത്തെക്കുറിച്ചും തുടർന്ന് അദ്ദേഹം നടത്തിയ പരാമർശങ്ങളൊക്കെ ഉള്ളത്.
വർഗീയത.
അത് ഹിന്ദു ദിനപത്രത്തിന് നൽകിയ അഭിമുഖത്തിലും അത് കടന്നുകൂടി. അതൊരു പി ആർ ഏജൻസി എഴുതി നൽകിയതാണെന്ന് ദ ഹിന്ദു ദിനപത്രം അവരുടെ പത്രക്കുറിപ്പിൽ വ്യക്തമാക്കി. അങ്ങനെ ഉണ്ടെങ്കിൽ അത് തെറ്റായി പോയി എന്നവർ ഖേദം പ്രകടിപ്പിച്ചു. പക്ഷെ അവരതൊരു കാര്യം പറഞ്ഞു, മുഖ്യമന്ത്രി അഭിമുഖത്തിൽ പറയാത്തത് ഒരു പി ആർ ഏജൻസി എഴുതി തന്നു എന്നുള്ളത്. ആ എഴുതി തന്നതാണ് അവർ ചേർത്തത്. ആ എഴുതി തന്ന പി ആർ ഏജൻസിയെ പിന്നീട് മുഖ്യമന്ത്രി തന്നെ ഒരു സി പി എം നേതാവിന്റെ മകന്റെ പേര് പറഞ്ഞ് വെളിപ്പെടുത്തി. അത് പി ആർ ഏജൻസി അല്ല എന്നാണ് പാർട്ടി പറയുന്നത്. ആയിക്കോട്ടെ, കുഴപ്പമില്ല. എങ്കിൽ എന്തുകൊണ്ട് ഹിന്ദു ദിനപത്രം തങ്ങൾക്ക് എഴുതി തന്ന വാർത്ത തങ്ങൾ കൊടുത്തു എന്ന് പറഞ്ഞിട്ട് ആ എഴുതി തന്ന ആളെ കുറിച്ച് വ്യക്തമായി അറിയാമെങ്കിൽ അവർക്കെതിരെ നടപടിയെടുക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ ഹിന്ദു ദിനപത്രം അത് അവർ പറഞ്ഞല്ലോ, അവർക്ക് എഴുതി കൊടുത്താണെന്ന് പറഞ്ഞല്ലോ. ആ എഴുതി കൊടുത്ത കാര്യത്തെക്കുറിച്ച് ഹിന്ദു ദിനപത്രം പറഞ്ഞത് സി പി എമ്മിന്റെ പത്രം അത് ആ ഭാഗം വെട്ടിക്കളഞ്ഞിട്ടാണ് വാർത്ത പ്രസിദ്ധീകരിച്ചത്. അത് തന്നെ തെറ്റാണ്. ഒരു പത്രം പൂർണ്ണമായിട്ടും അവർ മാപ്പപേക്ഷയിൽ പറയുന്ന കാര്യങ്ങൾ കൊടുക്കുക എന്നുള്ളത് ഒരു സാമാന്യ പത്രധർമ്മമാണ്. ആ പത്രധർമ്മം സി പി എം ഇവിടെ പാലിച്ചില്ല. എന്നിട്ട് മറ്റു പത്രക്കാരെ പത്രധർമ്മം പഠിപ്പിക്കാനാണ് സി പി എം നേതാക്കളും മുഖ്യമന്ത്രി ശ്രമിക്കുന്നത്.
അപ്പൊ ഹിന്ദു ദിനപത്രം അങ്ങനെ ഒരു പ്രസ്താവന നൽകിയെങ്കിൽ ആ പ്രസ്താവനയിൽ അവർ പറഞ്ഞ വരികൾ അത് തെറ്റാണ് എങ്കിൽ അത് ആ പത്രത്തിനെതിരെ എന്തുകൊണ്ട് നടപടി സ്വീകരിക്കുന്നില്ല എന്നുള്ളതാണ് പ്രതിപക്ഷത്തിന്റെ ചോദ്യം.
അങ്ങനെ പത്രങ്ങൾക്കെതിരെ നടപടി സ്വീകരിക്കാനാണെങ്കിൽ ശ്രീ എൻ ശ്രീകുമാർ, അങ്ങനെ പത്രങ്ങൾക്കെതിരെ നടപടി സ്വീകരിക്കുന്നതാണ് ഈ സർക്കാരിൻ്റെ രീതിയെങ്കിൽ വയനാട്ടിലടക്കം എത്രയോ കള്ളവാർത്തകളാണ് ഓരോ ദിവസവും എത്തുന്നതും പിറ്റേന്ന് പൊളിഞ്ഞു വീഴുന്നതും.
ഇങ്ങനെ ഒരുപാട് വിഷയങ്ങൾ നിൽക്കുമ്പോഴാണ്,
അതിനൊക്കെ കേസെടുത്തിട്ടുണ്ടോ?
അല്ല, കള്ളവാർത്തയാണോ സത്യവാർത്തയാണോ എന്ന് തീരുമാനിക്കുന്നത് സി പി എമ്മോ ഗവൺമെന്റോ അല്ലല്ലോ. ഓരോ പത്രങ്ങൾക്കും അവരവരുടേതായ ശൈലിയിൽ അവർ വാർത്ത കൊടുക്കും.
അല്ല, ഖേദം പ്രകടിപ്പിച്ച കാര്യത്തിൽ പിന്നെങ്ങനെയാണ് അത് സർക്കുലറിൽ ഉൾപ്പെടുന്നത്?
അതിൽ തെറ്റും ശരിയും ഒക്കെ കാണും. എല്ലാ ഇവിടെ ഞാൻ പറഞ്ഞ കാര്യം അതല്ല. ഹിന്ദു ദ ഹിന്ദു ദിനപത്രം അവർക്ക് ഒരു പി ആർ ഏജൻസി എഴുതി തന്ന വരികളാണ് ചേർത്തതെന്ന് പറയുമ്പോൾ ആ കാര്യത്തിൽ ഗവൺമെന്റ്, മുഖ്യമന്ത്രിയുടെ ഓഫീസ്, മുഖ്യമന്ത്രിയുടെ കുറ്റമാണോ ഞങ്ങൾ ചോദിക്കുന്നത്?
അത് ആരുടെ കുറ്റമാണ്? മുഖ്യമന്ത്രിയുടെ കുറ്റമാണോ ആ പത്രം എഴുതി ചേർത്തത്?
പത്രപ്രവർത്തകരും ചോദിക്കുന്നു, അതുപോലെ എല്ലാവരും ചോദിക്കുന്നു, ആരാ ചെയ്തത്, ആരാ എന്നൊരു ചോദ്യമുണ്ട്.
ശ്രീകുമാർ സാർ ഒരു മുതിർന്ന മാധ്യമപ്രവർത്തകനാണ്, ഞങ്ങൾക്കൊക്കെ വഴിയായ മാധ്യമപ്രവർത്തകനാണ്.
അത് കണ്ടുപിടിക്കാനാ പറയുന്നത്. അത് കണ്ട്
താങ്കൾ ഒരു ഇൻ്റർവ്യൂ എടുക്കുന്നു, താങ്കളുടെ ഇഷ്ടപ്രകാരം ആ ഇൻ്റർവ്യൂവിൽ മറ്റാരുടെയോ സ്വാധീനത്തിൽ താങ്കളൊരു വരി എഴുതി ചേർത്താൽ ആ ഇൻ്റർവ്യൂ എടുക്കപ്പെട്ടയാൾ, അത് മന്ത്രിയോ മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ പ്രമുഖനോ ആയിക്കോട്ടെ, അയാൾക്ക് എന്ത് ഉത്തരവാദിത്തമാണ് അതിലുള്ളത്? താങ്കളല്ലേ എഴുതി ചേർത്തത്? താങ്കളുടെ താങ്കളുടെ പത്രവും അല്ലേ അതിന് ഉത്തരവാദി?
ഒരു അതാ ഞാൻ പറഞ്ഞത്, അങ്ങനെ എഴുതി ചേർത്തിട്ടുണ്ടെങ്കിൽ എഴുതി ചേർത്തിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് നടപടി സ്വീകരിക്കുന്നില്ല എന്നാണ് ചോദിക്കുന്നത്.
അവർ ഖേദം പ്രകടിപ്പിച്ചല്ലോ, എഴുതി ചേർത്തിട്ടുണ്ട്, അവർ ഖേദം പ്രകടിപ്പിച്ചു.
ആ ഖേദം പ്രകടിപ്പിച്ചാൽ അവർ പറഞ്ഞൊരു വരിയുണ്ട്, ഇത് മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം തര ക്ഷമിക്കണം, മുഖ്യമന്ത്രിയുടെ അഭിമുഖം ഞങ്ങൾക്ക് തരപ്പെടുത്തി തന്ന പി ആർ ഏജൻസിയുടെ പ്രതിനിധികൾ എഴുതി തന്നതാണെന്ന്.
അത് അവരുടെ വേർഷനല്ലേ, പി ആർ അല്ലെന്ന് മുഖ്യമന്ത്രി പറഞ്ഞല്ലോ.
അങ്ങനെയാണെങ്കിൽ ആ പ്രതിനിധികൾക്കെതിരെ നടപടി എടുക്കണം.
അത് ഹരിപ്പാട്ടെ മുൻ എം എൽ എയുടെ മകനാണ്, പരിചയക്കാരനാണ് സുബ്രഹ്മണ്യൻ, അയാളാണ് അവിടെ ഉണ്ടായിരുന്നത്.
മുഖ്യമന്ത്രി പറഞ്ഞു
അയാൾ പറഞ്ഞിട്ടാണ്, മുഖ്യമന്ത്രി അറിയാതെ അയാൾ പറഞ്ഞിട്ടാണ് ഈ പത്രം അത് എഴുതിയത്. അങ്ങനെ എഴുതി ചേർത്തത് ധാർമ്മികതയ്ക്ക് യോജിക്കുന്നതല്ല, അതുകൊണ്ട് ഞങ്ങൾ ഖേദം പ്രകടിപ്പിക്കുന്നു എന്ന് പറഞ്ഞ കാര്യം ആ പത്രം ഏറ്റവും ക്രെഡിബിളായ ഇന്ത്യയിലെ പത്രമായി അറിയപ്പെടുന്ന ദ ഹിന്ദു അത്തരത്തിലൊരു ഖേദം പ്രകടിപ്പിച്ചിട്ട് പിന്നെ എങ്ങനെയാണ് അതേ വാദം നിരത്തി സർക്കുലറിൽ കാര്യങ്ങൾ നിരത്തുന്നത്? മലപ്പുറം അടക്കമുള്ളവയെ സംബന്ധിച്ച്
ഹിന്ദു നിങ്ങൾക്കും, അതായത് സി പി എമ്മിനും സി പി എമ്മിനെ പ്രോത്സാഹിപ്പിക്കുന്നവർക്കും മനസ്സിലാകാത്തതും കേരളത്തിലെ പൊതുവായി എല്ലാ ജനങ്ങൾക്കും ഇവിടെ എൻ്റെ ഒപ്പം ചർച്ചയിൽ പങ്കെടുക്കാനിരിക്കുന്ന ജയേന്ദ്രനും ഈ അവതാരകനായ അജിംഷാദിനും മനസ്സിലായ ഒരു കാര്യമുണ്ട്. ആ കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാനത് തുറന്നു പറയും, നിങ്ങൾ രണ്ടുപേരും തുറന്നു പറയില്ല.
അതാണ് ഞാൻ പറഞ്ഞത്, എനിക്ക് മനസ്സിലായത്.
ഞാൻ തുറന്നു പറയുന്ന കാര്യം അജിംഷാദ് ചോദിക്കുന്നതിൽ ചിലത് എനിക്ക് കേൾക്കുന്നില്ല കേട്ടോ, എന്തൊരു ഇടയ്ക്ക് ഒരു ഇത് വരുന്നുണ്ട്, കൃത്യമായിട്ട് കേൾക്കുന്നില്ല.
അത് ശരിയാക്കാം, അത് ശരിയാക്കാം.
അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞു പോകുന്നത്. അതായത് അജിംഷാദ് ഇപ്പൊ ചോദിച്ച ചോദ്യത്തിന്റെ ഏതാണ്ട് രൂപം വെച്ചുകൊണ്ട് ഞാൻ പറയാണ്, ഹിന്ദു ദിനപത്രത്തിന്റെ മറ്റേ ലേഖിക എടുത്ത അഭിമുഖത്തിൽ കൂട്ടിച്ചേർത്ത വരികൾ മുഖ്യമന്ത്രിക്ക് വേണ്ടി അഭിമുഖം തരപ്പെടുത്തിയ ആൾ പറഞ്ഞിട്ടാണ് എന്ന പത്രം പറയുമ്പോൾ ആ പത്രം പറയുന്നത് തെറ്റാണ് എങ്കിൽ അതിനെതിരെ നടപടി സ്വീകരിക്കാൻ പറ്റുമോ എന്നാണ് പ്രതിപക്ഷം ചോദിച്ചത്.
അല്ല, നടപടി സ്വീകരിക്കുന്ന ഖേദം പ്രകടിപ്പിക്കുന്നതോടുകൂടി നടപടി സ്വീകരിക്കുന്നതിൻ്റെ വിഷയം അത് അത് ഡിബേറ്റബിളാണ്.
അതിന് ഉത്തരം കിട്ടിയിട്ടില്ല. പകരം എം വി ഗോവിന്ദൻ മാഷും
കാരണം അത് വേണമെങ്കിൽ ചെയ്താൽ മതി.
അജിംഷാദ് ചോദിക്കുന്നത് എനിക്ക് കേൾക്കുന്നില്ല.
പക്ഷേ